ഹലോ, അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളിൻ്റെ ഒരു അവധി ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് എടുത്ത കേട്ടോ. അപ്പോൾ welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ ദിവസം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തോട്ടൊന്നും വേറെ പുറത്തോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. അച്ഛൻ വരുമെന്ന് നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അച്ഛനും ഞാനും മോളും കൂടി പതുക്കെ ഒരു ചെറിയ പർച്ചേസൊക്കെ നടത്താമെന്ന് വെച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഒന്നും കൊണ്ടുവന്നില്ല. അപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ തൊട്ടടുത്തല്ലേ റെസ്റ്റോറൻറ്റ്, അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും മേടിച്ചാൽ മതി, അച്ഛൻ ജസ്റ്റ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഒരു ട്രോളിയൊക്കെ എടുത്ത് മോളെ ഇവിടെ നിർത്തി നേരെ ആദ്യം പോയത് മീൻ മേടിക്കാനാണ് കേട്ടോ. ഞങ്ങൾ കൊല്ലംകാർക്ക് പൊതുവേ മീനോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലാണല്ലോ. അപ്പം അച്ഛൻ അവിടെ പോയി നോക്കിയിട്ട് ഏതൊക്കെയോ മീനിൻ്റെ പേര് വന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് വല്ലതും അറിയോ? അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ ഇഷ്ടപ്പെട്ടത് നല്ലത് നോക്കി എടുത്തു, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ ഏതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ കാന്താരി അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അച്ഛനെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൈ കണ്ടതൊക്കെ പറക്കിയെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അവൾ കഴിക്കൂല. പിന്നെ അച്ഛൻ എന്തൊക്കെയോ പറക്കിയെടുത്ത് ബില്ലൊക്കെ ആക്കാനായിട്ട് വന്നു.
ഒന്ന് ചിരിച്ചേ.
അപ്പോൾ അതേ സമയത്ത് ഇവൾ എൻ്റെ കയ്യിൽ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ അവളുടെ അടുത്ത്.
മതി മതി മതി.
എന്തിനാണെന്നറിയില്ല, ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ദാ കുറച്ച് സാധനമൊക്കെ മേടിച്ചു, നമ്മളിതാ ബില്ലാക്കി പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ പതുക്കെ കാര്യമൊക്കെ പറഞ്ഞ് നടന്ന് വരിക കേട്ടോ. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ മോള് താഴെ ഇറങ്ങും കേട്ടോ. പിന്നെ അവൾ ദാ ലിഫ്റ്റിൽ നിന്ന് നേരെ ഓട്ടമാണ്. കറക്റ്റ് അറിയാം കേട്ടോ റൂം എവിടെയാണെന്നുള്ളതൊക്കെ. കാര്യം ആ ഒരു ലൊക്കേഷൻ അവൾക്ക് ഫെമിലിയർ ആണല്ലോ. അങ്ങനെ ദാ നേരെ റൂമിലൊക്കെ വന്നു. പിന്നെ അച്ചച്ചനും മോളും കൂടിയൊക്കെ ഇരുന്ന് ഇങ്ങനെ, അച്ചച്ചനല്ലല്ലോ അപ്പൂപ്പനല്ലേ, ആ ഓക്കെ, അപ്പൂപ്പനും മോളും കൂടി ഇരുന്ന് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു. അവർ സെറ്റായിട്ടുണ്ട് കേട്ടോ. മോള് പൊതുവേ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വരികയാണെങ്കിൽ ആദ്യമേ കുറച്ച് കരച്ചിലും ബഹളമൊക്കെ കാണുമെങ്കിൽ പിന്നെ അവരുമായിട്ട് ഭയങ്കര കൂട്ടായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഉച്ചയ്ക്ക് അച്ഛന് കഴിക്കാനായിട്ട് നല്ല ചക്കയും മീൻകറിയും രസവും ചോറും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചേട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനും അതെല്ലാം കഴിച്ചു കേട്ടോ. പിന്നെ ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനും ദാ മീൻകറിയും ചക്കയും രസമൊക്കെ ഒഴിച്ച് ചക്ക കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ദാ വൈകിട്ടായപ്പോഴത്തേക്ക് അച്ഛനുള്ള ചായ ഇട്ടു. ആ കുറച്ച് നമ്മൾ കിടന്നൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പിന്നെ ചായ ഇട്ടു. ചായയോട് അച്ഛന് വേറൊന്നും അച്ഛൻ പൊതുവേ അങ്ങനെയൊന്നും കഴിക്കത്തൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ചിപ്സും നമ്മുടെ ഈ മുറുക്കും ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദാ നമുക്കും ചായയൊക്കെ അമ്മയും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളും പതുക്കെ ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അച്ഛന് തീരെ വയ്യ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്ക് അച്ഛനെ നമ്മൾ റൂമിൽ കൊണ്ടാക്കാതെ വെച്ചു. അപ്പം നമ്മുടെ സുന്ദരിക്ക് ഇതാ പതുക്കെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവൾ അച്ഛൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അച്ഛനെയും കൊണ്ടുവന്ന് ഫ്ലാറ്റിന് താഴെ ആക്കിയിട്ട് പതുക്കെ നമ്മൾ തിരിച്ചു വന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പം ഈ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.